ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വാഴാനി ഡാം കാണാൻ പോവുകയാണ്.
നമ്മളങ്ങനെ വാഴാനി ഡാം എത്തിയിരിക്കുകയാണ് ഗായ്സ്. നമ്മൾ ഉള്ളിലേക്ക് കടക്കുകയാണ്, കവാടത്തിന്റെ ഉള്ളിലേക്ക്. പാർക്കിങ്ങിന് എത്രയാണ് പോലെ? പിന്നെ പാർക്കിങ്ങിന് പൈസ. നമ്മളെല്ലാവരും കൂടിയിട്ട് ബൈക്കിൽ വന്നെന്ന് പറഞ്ഞാലോ. അങ്ങനെ നമ്മളിതാ വാഴാനി ഡാമിന്റെ അകത്ത് കയറിയിരിക്കുന്നു. അനു ഇതാ വരുന്ന നാല് പേര് ബാക്കിൽ എഴഞ്ഞഴഞ്ഞിട്ടാണ് വരുന്നവര്. നടക്കാൻ വയ്യ അവർക്ക്. എന്തായാലും നമ്മൾ പോണത് ഡാമിലേക്കാ. ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ നേരെ ഡാം കണ്ടിട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങാനുള്ള പ്ലാനാണ് അല്ലാനോ? ഡാമിന്റെ അവിടെ പ്രോഗ്രാമുകളൊക്കെ വരുമ്പോൾ അവർക്ക് പ്രോഗ്രാമൊക്കെ വെക്കാനുള്ള ഓപ്പൺ സ്റ്റേജാണ് കേട്ടത്. ഇത്രയൊക്കെ മഴ പെയ്തിട്ട് ആകെ കൂടിയിട്ടൊരു തെരി വെള്ളമുള്ളൂ കേട്ടോ ഡാമിൽ. ഞങ്ങൾ ചെറിയൊരു റീൽ എടുക്കാനുള്ള പ്ലാനാട്ടോ. അപ്പോൾ ഇവിടെ ഡാമിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ആയിട്ട് അപ്പോൾ അനുവും കുഞ്ഞാവിയാണ് അതിന്റെ മെയിൻ ആൾക്കാർ. അപ്പോൾ അവരവിടെ സെറ്റായിക്കൊണ്ടിരിക്കുക കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ല മീൻപിടുത്തം നടക്കുന്നുണ്ട് കേട്ടോ വാഴാനി ഡാമിൽ. ഇതാ അത് കുറച്ച് ദൂരത്താണ് അവർ. ഞാൻ പരമാവധി സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഭയങ്കര മീൻപിടുത്തമാണ്. ക്ലാരിറ്റി ഉണ്ടോയെന്ന് അറിയില്ല, അത്രയും ലോങ്ങിലാണ് അവർ നിൽക്കണത്. വലയിട്ടിട്ടാണ് പിടിച്ചിട്ടുള്ളത്, തണ്ടാടി വല. നല്ല അടിപൊളി ഫ്രഷ് മീനാട്ടോ. പരലാന്ന് തോന്നുന്നു അല്ലേ? കുറുവാ പരല്. ആ വഞ്ചിയിൽ പോയിട്ടാ പിടിച്ചത്. കൊട്ടവഞ്ചിയൊക്കെ കിടക്കുന്നുണ്ട് ഇവിടെ. കൊട്ടവഞ്ചി ഉദ്ഘാടനത്തിന് അന്ന് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഒന്നും കാണാല, ആരിനും കാണാല. വാഴാനി ഡാമിന്റെ മുകളിൽ നിന്നിട്ടുള്ള വ്യൂ ആണ് ഇത് കേട്ടോ, ഫുൾ വ്യൂ. ഇവരെന്തൊക്കെയോ സംസാരിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ടുള്ള പോക്കാണ് കേട്ടോ. ഗൈസ്, ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ, തൂക്കുപാലം. സംഭവം ഭയങ്കര അങ്ങോട്ട് കൂടെ ആട്ടി കഴിഞ്ഞാൽ സംഭവം നല്ല അടിപൊളിയാട്ടാ. പാർക്ക് കഴിഞ്ഞ ഒരാളെന്നെ പാർക്കിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചേക്കാട്ടാ. ഞങ്ങള് നമ്മള് വേറെ വഴിയാ വന്ന് വെച്ചിട്ട് അനു കിടന്ന് ഇവിടെ ചാടി കളിക്കണ്ട്, പാർക്കിലേക്ക് പോണില്ല എന്ന് പറഞ്ഞിട്ട്. അനുതാ ഓടിയിട്ടാ പോണിട്ടാ പാർക്കിലേക്ക്.
അനുവിനെ പാർക്കിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട് പാർക്കിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കളിക്കാനുള്ള പ്ലാനാണ്. മുതിർന്നവരും കളിക്കണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. പക്ഷെ രക്ഷയില്ല, ഇവിടെ മുതിർന്നവർക്ക് പറ്റില്ല, കുട്ടികൾക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ അനുവിൻ്റെ സന്തോഷമാണ്. നടന്ന് നടന്ന് വയ്യാണ്ടായിട്ടാ. അപ്പോൾ പഴം കഴിക്കുകയാണ് ഞാനും അമ്മയും. ബാക്കിയുള്ളവർ അവിടെ നല്ല കളിയിലാണ്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അവസാനം എത്തിപ്പെടുന്നത് നമ്മളൊരു വലിയൊരു മരത്തിൻ്റെ അടിയിലാണ്. അതിൻ്റെ അടിയിൽ ഒരുപാട് ഊഞ്ഞാലുകളുണ്ട്. അതായത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ആടാൻ പറ്റിയിട്ടുള്ള ഊഞ്ഞാലാണ്, വലിയ ഊഞ്ഞാലാണ്. അപ്പോൾ ആ ഊഞ്ഞാലാടാൻ വന്നേക്കേട്ടാ. അമ്മയ്ക്ക് ഊഞ്ഞാലാടണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി. അങ്ങനെ അമ്മേനെ കയറ്റി അമ്മേനെ ഊഞ്ഞാലാട്ടി കുറേ നേരം. അമ്മയൊക്കെ ഈ പഴയ കാലത്ത് ഒരുപാട് ഇതേപോലെ അവരെ പ്രായത്തിലൊക്കെ ഊഞ്ഞാൽ കെട്ടിയിട്ട് കുട്ടികളേനെയും എല്ലാ അതേപോലെ വലിയവരേനെയൊക്കെ ഈ കുണ്ടം മറിക്കുക എന്ന് പറയും. അത് ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയുമെന്ന് എനിക്ക് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. ഈ ഊഞ്ഞാലിൻ്റെ മുകളിൽ ഇങ്ങനെ കൊണ്ടുപോയിട്ട് തള്ളി കൊണ്ടുപോയിട്ട് കുണ്ടം മറിക്കുക എന്ന് പറയും. ആ സംഭവം അമ്മ ഇവിടെ ചെയ്ത് കാണിച്ചു തന്നു. ഞാൻ എന്തായാലും അത് കാണിച്ചു തരാം.
അതിൻ്റെ ഉള്ളിൽ കൂടെ പോവുക. ഇപ്പൊ കാല് മടങ്ങില്ല, അതാ അങ്ങനെ തലയ്ക്ക് മീതെ വിടുക.
ഇതൊന്ന് പോരാ, അത്രയും മുട്ടണം മുകളിലേക്ക്.
എന്റെ പോലെ ആക്കണല്ലോ മാമ.
ഗൈസ്, അങ്ങനെ നമ്മുടെ വാഴാനി ഡാമിലുള്ള ആഘോഷിക്കൽ കഴിഞ്ഞു. സമയം അത്യാവശ്യമായി. ഇപ്പോൾ ഇനി ഞങ്ങൾ പോകുന്ന വഴി ജസ്റ്റ് തൂമാനം വെള്ളച്ചാട്ടത്തിലൊന്ന് ഇറങ്ങാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് ഒന്ന് പോകണം. ഞങ്ങൾ ഇന്നാളെ പോയതാണ്. അപ്പോൾ അമ്മയും കുഞ്ഞാവും അതിനൊന്നും കണ്ടിട്ടില്ല വെള്ളച്ചാട്ടം. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. ഇല്ലില്ല, ഞങ്ങൾ
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്. വാഴാനി ഡാം കണ്ടു. അവിടെ ഇത്തിരി പോലും വെള്ളമില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ നേരെ എത്തിയത് തൂമാനം വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് കാറ് പാർക്ക് ചെയ്തിട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കല്ലുകളൊക്കെ ഉള്ള കുറച്ച് ദുർഘടം പിടിച്ചിട്ടുള്ള ഒരു വഴിയാണ്. അപ്പോൾ ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ചിറങ്ങണം. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ കാലിനുകൊണ്ട് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് സ്ലിപ്പാവണ്ടെന്ന് വെച്ച് പതുക്കെ ഇറങ്ങണത് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ കുഞ്ഞാവിയും അന്നുവും കിച്ചും ഒക്കെ ഇതാ താഴത്ത് വെള്ളത്തിലെത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഗൈസ്.
ഇതാ കാണുന്നതാണ് നമ്മുടെ തൂമാന വെള്ളച്ചാട്ടം.
വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള പ്ലാനാണ് കേട്ടോ എല്ലാവരും.
അപ്പോൾ എല്ലാവരും ഇതതിന് വെള്ളത്തിൽ ഇറങ്ങിയിട്ടൊന്ന് കുളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് എല്ലാവരും. ഇനി ആരൊക്കെ ഇറങ്ങുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. അനുവാണ് മെയിനായിട്ട് ഇറങ്ങാനാണ് ഉദ്ദേശിക്കുന്ന ആള്. എന്തായാലും അവൾ അടിച്ചു പൊളിക്കാനുള്ള പ്ലാൻ തന്നെയാണ്.
ഈ വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ലോങ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. എല്ലാവർക്കും വന്നിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു അപകടമില്ലാത്തൊരു സ്പോട്ടാണ് ഈ തൂമാനം വെള്ളച്ചാട്ടം, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒരു ലൈക്ക് തരാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.